എൻ്റെ പേര് ആനിയമ്മ ജോയി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ പാറപ്പടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ എൽറുഹ ധ്യാന കേന്ദ്രത്തിൽ ആദ്യമായി എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലാണ്. ആദ്യമായി വന്ന ദിവസം തന്നെ എനിക്ക് വലിയൊരു ദൈവാനുഗ്രഹം ലഭിച്ചു. എനിക്ക് പിന്നെ പയറ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ വയറിന് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. ഞാനിവിടെ വന്ന് ഇവിടുത്തെ കഞ്ഞിയും കടലയും കഴിച്ച് പ്രാർത്ഥിച്ച് കഴിച്ചതിന് ശേഷം എനിക്കങ്ങനെ കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ വയറിനുണ്ടായിരുന്ന അസ്വസ്ഥതയെല്ലാം മാറിക്കിട്ടി. പിന്നെ അടുത്തത് ഞങ്ങൾ എനിക്ക് കിട്ടിയ ഒരു വലിയ സാക്ഷ്യം, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടാം തീയതി മുതൽ തുടങ്ങുന്ന താമസിച്ചുള്ള ധ്യാനത്തിൽ ഞാനും എൻ്റെ ഭർത്താവും പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ വന്ന ആദ്യത്തെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറയുകയുണ്ടായി, അമിതമായിട്ട് വിയർപ്പുള്ളവർ അവർക്ക് മൂന്ന് പേർക്ക് സൗഖ്യം കിട്ടുന്നു എന്ന്. അതിലൊരാൾ ഞാനായിരുന്നു. എനിക്ക് വർഷങ്ങളായിട്ട് വല്ലാത്ത വിയർപ്പാണ്, എൻ്റെ തലയിൽ നിന്നാണ് വല്ലാതെ വിയർപ്പ് വരുന്നത്. അപ്പോൾ ഞാനെനിക്ക് ജോലി ചെയ്യുമ്പോഴും അടുക്കളയിൽ നിൽക്കുമ്പോഴും പിന്നെ കുളി കഴിഞ്ഞ് വെച്ച് നിന്നാലും ഒക്കെ ആ വിയർപ്പിൻ്റെ അസ്വസ്ഥത കാരണം വല്ലാതെ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. രാത്രിയിൽ ഉറങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഈ തണുപ്പ് കാലമാണെങ്കിൽ പോലും എ സിയൊക്കെ രണ്ട് മണിക്കൂർ ഇട്ടതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. രാവിലെ എണീക്കുമ്പോഴാണ് അത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഫാനിട്ട് കിടന്നാലും ഫാനിൻ്റെ നേരെ കീഴെ കിടന്നാലേ എനിക്ക് ഉറങ്ങാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ധ്യാനത്തിൻ്റെ അങ്ങനെ ഒരു സൗഖ്യം കിട്ടിയതിന് ശേഷം എനിക്ക് അമിതമായ വിയർപ്പ് നിന്ന് മാറിക്കിട്ടി. എനിക്കത് ഒത്തിരി ആശ്വാസമായി. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തുതി.